തീർത്തും അപ്രതീക്ഷിതമായാണ് ഇന്നലെ കസ്റ്റംസിന്റെ നേതൃത്വത്തിൽ സംസ്ഥാന വ്യാപകമായി റെയ്ഡ് നടന്നത്. സിനിമാ താരങ്ങൾ, പ്രമുഖ വ്യവസായികൾ, യൂസ്ഡ് കാർ ഷോറൂമുകൾ തുടങ്ങി വിവിധ ജില്ലകളിൽ മിന്നൽ പരിശോധന. ദൗത്യത്തിനിട്ട പേര് ഓപ്പറേഷൻ നംഖോർ. പരിശോധന ഇന്നും തുടരുകയാണ്. വീണ്ടും വാഹനങ്ങൾ പിടിച്ചെടുക്കാനാണ് തീരുമാനം. എന്താണ് ഓപ്പറേഷൻ നംഖോർ? ലബി സജീന്ദ്രൻ നൽകും വിശദാംശങ്ങൾ. ലബി സജീന്ദ്രൻ, എന്താണ് ഓപ്പറേഷൻ നംഖോർ എന്നത് തന്നെയാണ് ആദ്യത്തെ ചോദ്യം. ഇതിൽ വലിയ രീതിയിലുള്ള ഇന്നലെ നമ്മൾ കണ്ട ഒരു പരിശോധന, അത് സൂപ്പർ താരങ്ങൾ, നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള പേരുകളൊക്കെ പുറത്തു വരുന്നു. അവരുടെ ഗാരേജുകളടക്കം പരിശോധന നടക്കുന്നു, ചിലതൊക്കെ പിടിച്ചെടുക്കുകയും ചെയ്യുന്നു. അതിൽ ആദ്യം അറിയേണ്ടത് ഇത് എങ്ങനെയാണ് ഇങ്ങനെ ഒരു നീക്കത്തിലേക്ക് കടക്കുന്നത്, ഒപ്പം ഓപ്പറേഷൻ നംഖോർ എന്താണ് എന്നുള്ളതാണ്. ലബി സജീന്ദ്രൻ.
ശ്രുതി, ഭൂട്ടാനിൽ നിന്ന് നികുതി വെട്ടിച്ച ആഡംബര കാറുകൾ ഇങ്ങോട്ട് കടത്തുന്ന വിവരം കസ്റ്റംസ് അറിയുന്നു. ഇത് സംബന്ധിച്ചുള്ള ഇന്റലിജൻസ് വിവരം ലഭിക്കുന്നു. ഇത്തരം 100-ലധികം കാറുകൾ കടത്തിക്കൊണ്ട് വന്നിട്ടുണ്ട് എന്നറിയുന്നു. ഇതേ തുടർന്നാണ് ഇത്തരത്തിലൊരു പരിശോധനയ്ക്ക് കസ്റ്റംസ് പ്രിവെന്റീവ് വിഭാഗം മുതിരുന്നത്. ഇതിനാണ് ഓപ്പറേഷൻ നംഖോർ എന്ന് പേരിട്ടിരിക്കുന്നത്. നംഖോർ എന്ന വാക്കിന്റെ ഭൂട്ടാനി ഭാഷയിലുള്ള അർത്ഥം വാഹനം എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഇതിന് ഓപ്പറേഷൻ നംഖോർ എന്ന് കസ്റ്റംസ് വിഭാഗം പേരിട്ടിരിക്കുന്നതും. ഇത്തരത്തിൽ രാജ്യവ്യാപകമായി തന്നെ പരിശോധന കസ്റ്റംസ് ആരംഭിച്ചിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്നലെ 11ഓളം ഭാഗങ്ങളിൽ ദുൽഖർ സൽമാന്റെ 2 വാഹനങ്ങൾ പിടിച്ചെടുത്തിട്ടുണ്ട്. അതടക്കം ദുൽഖറിന്റേതടക്കം 11 വാഹനങ്ങളാണ് കോഴിക്കോട്, മലപ്പുറം ജില്ലകളിൽ നിന്നുൾപ്പെടെ പിടികൂടിയിട്ടുള്ളത്. ദുൽഖറിനോടാകട്ടെ കൂടുതൽ വാഹനങ്ങൾ ഉണ്ടെങ്കിൽ അതിന്റെ വിശദാംശങ്ങൾ നൽകാനുള്ള സമൻസ് നൽകിയിട്ടുമുണ്ട്. ഏതായാലും ഇത്തരത്തിൽ രാജ്യവ്യാപകമായി തന്നെ ഭൂട്ടാനിൽ നിന്ന് സൈന്യം ഉപേക്ഷിച്ചതും ഉപയോഗിച്ചതുമായ വാഹനങ്ങളൊക്കെ ഇത്തരത്തിൽ നികുതി വെട്ടിക്കുന്നതിനായി വ്യാജരേഖകളുണ്ടാക്കി കടത്തിക്കൊണ്ടുവരുന്നു എന്നുള്ള വിവരം നമ്മുടെ ഇന്റലിജൻസിന് നേരത്തെ തന്നെ ലഭിച്ചിട്ടുള്ളതാണ്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് കസ്റ്റംസ് ഈ പരിശോധനയ്ക്ക് ഇപ്പോൾ മുതിർന്നിട്ടുള്ളതും. ഏതായാലും രാജ്യവ്യാപകമായി തന്നെ ഈ പരിശോധന പുരോഗമിക്കുകയാണ്. അതിനിടയിലാണ് കേരളത്തിലും ഈ പരിശോധന ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. വിവിധ സ്ഥലങ്ങൾ കേന്ദ്രീകരിച്ച് ഈ പരിശോധന പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിലാകട്ടെ പൃഥ്വിരാജ് സുകുമാരൻ, DulquerSalmaan, AmitChakkalackal തുടങ്ങിയവരുടെ വീടുകളിലൊക്കെ പരിശോധന നടത്തിയിരുന്നു. അതിനിടയിലാണ് ദുൽഖറിന്റെ 2 വാഹനങ്ങൾ പിടികൂടുകയും ചെയ്തത്. ഏതായാലും ഇത്തരത്തിൽ ഈ ഓപ്പറേഷൻ നംഖോർ നടത്തുമ്പോൾ നമ്മൾക്ക് ലഭ്യമാകുന്ന വിവരങ്ങൾ ഇത്തരത്തിൽ വ്യാപകമായി ഭൂട്ടാനിൽ നിന്ന് ഉപയോഗിച്ച വാഹനങ്ങൾ നികുതി വെട്ടിക്കുന്നതിന്റെ ഭാഗമായി വ്യവസായികളും പ്രമുഖ ചലച്ചിത്ര താരങ്ങളും സാങ്കേതിക പ്രവർത്തകരുമൊക്കെ ഇങ്ങനെ കൊണ്ടുവരാറുണ്ട്. ഇങ്ങനെ കൊണ്ടുവരുമ്പോൾ ഇത് സാധാരണ ഇങ്ങനെ കടത്തിക്കൊണ്ടുവരുന്ന വാഹനങ്ങൾ ഹിമാചൽ പ്രദേശിൽ കൊണ്ടുപോയി രജിസ്ട്രേഷൻ നടത്തിയിട്ടാണ് വലിയ വിലയ്ക്ക് മറിച്ച് അന്യ സംസ്ഥാനങ്ങളിലേക്ക് വിറ്റുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ഇത്തരത്തിൽ ഈ നികുതി വെട്ടിക്കുന്നതിനായി വ്യാജരേഖകൾ ഉണ്ടാക്കി ഭൂട്ടാനിൽ നിന്ന് ആഡംബര കാറുകൾ ഇറക്കുമതി ചെയ്യുന്നുണ്ട്, ഇങ്ങനെ കൊണ്ടുവരുന്നുണ്ട് എന്നുള്ള വാർത്തയുടെ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ അതിന്റെ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ കർശന പരിശോധനയുമായി കസ്റ്റംസ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്ത്യയിലെ നിയമപ്രകാരം ഇത്തരത്തിൽ ഉപയോഗിച്ച വാഹനങ്ങൾ, സെക്കൻഡ് ഹാൻഡ് വാഹനങ്ങൾ ഇങ്ങോട്ട് കയറ്റുമതി ചെയ്യുന്നതിൽ നിയമ തടസ്സമുണ്ട് എന്നിരിക്കെയാണ് ഇത്തരത്തിൽ ഭൂട്ടാനിൽ നിന്ന് ഉപയോഗിച്ച വാഹനങ്ങൾ, ആഡംബര വാഹനങ്ങൾ ഇത്തരത്തിൽ വ്യാപകമായി ഇങ്ങോട്ട് രാജ്യത്തേക്ക് ഇറക്കുമതി ചെയ്യുന്നത്. കേരളത്തിലും ഇത്തരത്തിൽ 100-ലധികം വാഹനങ്ങൾ ഇപ്പോൾ വന്നിട്ടുണ്ട് എന്നുള്ള വിവരമാണ് കസ്റ്റംസിന് ലഭിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് കേരളത്തിലും ഇത്തരത്തിൽ വ്യാപകമായി പരിശോധന നടത്തുന്നത്. ഏതായാലും ശ്രുതിക്ക് ഇപ്പോൾ അത് മനസ്സിലായല്ലോ, നംഖോർ, ഓപ്പറേഷൻ നംഖോർ എന്ന് പേരിട്ടിരിക്കുന്നത്. നംഖോർ എന്ന ഭൂട്ടാനി വാക്കിന്റെ അർത്ഥം ഭൂട്ടാനി ഭാഷയിൽ വാഹനം എന്നുള്ളതാണ്. വാഹനം ഇത്തരത്തിൽ കടത്തിക്കൊണ്ടുവരുന്നതിന് ഇട്ടിരിക്കുന്ന ഈ ഓപ്പറേഷന്റെ ഭാഗമായി നടത്തുന്നത് കൊണ്ടാണ് ഇത്തരത്തിലൊരു പേര് കസ്റ്റംസ് ഇപ്പോൾ ഇട്ടിരിക്കുന്നത്. ശ്രുതി.
ഓക്കെ, വ്യക്തമാണ്. എന്തായാലും പ്രേക്ഷകർക്കും മനസ്സിലായി കാണും. നംഖോർ എന്നാൽ വാഹനം എന്നാണ് ഭൂട്ടാനീസ് ഭാഷയിൽ പറയുന്നത്.